ഇസ്രായേലിനേക്കാൾ ജൂതന്മാർ സുരക്ഷിതരായിരിക്കുന്ന രാജ്യങ്ങൾ അറേബ്യൻ മേഖലയിലും യൂറോപ്യൻ മേഖലയിലുമാണെന്ന് ജൂത റബ്ബിമാരുടെ തലവനായ അൽഷോക്ക് ഡിനെ അഭിപ്രായപ്പെട്ടു. കൊട്ടിഘോഷിക്കുന്ന തരത്തിലൊരു സുരക്ഷിതത്വമൊന്നും ജൂതന്മാർക്ക് ഇസ്രായേലിലുള്ള ഇല്ല എന്നും തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലെ സ്വാതന്ത്ര്യത്തിന് ശേഷം എന്ത് സുരക്ഷിതത്വമാണ് ഈ രാജ്യത്തിനുള്ളത് എന്ന് പരിശോധിക്കേണ്ടതാണ് എന്നുള്ളതുമാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. നിങ്ങൾ നോക്കൂ, സമാധാനമായിരിക്കുന്ന ഒരു അന്തരീക്ഷം ഒരു കാലത്തും ഈ മേഖല ഉണ്ടായിട്ടില്ല. വളരെ അപൂർവമായിരിക്കുന്ന ദിവസങ്ങളല്ലാതെ യുദ്ധവും കെടുതിയും ദുരന്തവും പ്രശ്നങ്ങളുമല്ലാത്ത ഒരു ദിവസവും ഇല്ല എന്ന് മാത്രമല്ല, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ഇടപെടൽ കാരണം മറ്റു ലോക രാജ്യങ്ങൾക്കും സമാധാനമില്ലാത്തൊരു അന്തരീക്ഷം ഉണ്ടായിട്ടുണ്ട് എന്ന് ചുരുക്കം. ആരാണ് ഇസ്ലാം ഇസ്രായേൽ രാഷ്ട്രം ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞത് എന്നുള്ളതും ഏതിന്റെ അടിസ്ഥാനത്തിലാണ് ഉണ്ടാക്കിയത് എന്നും അദ്ദേഹം ചോദിക്കുന്നു. വേദഗ്രന്ഥങ്ങൾ എവിടെയും കാണാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അത് ബൈബിൾ എടുത്ത് പരിശോധിച്ചാലും തോറ എടുത്ത് പരിശോധിച്ചാലും യഥാർത്ഥമാണ്. അതിൽ അങ്ങനെ ഒരു പരാമർശമല്ല. ഇസ്രായേൽ രാഷ്ട്രം ദൈവത്തിനെതിരെയുള്ള കലാപമാണ്. അത് അവസാനിപ്പിക്കുകയാണ് ആവശ്യം. സുരക്ഷിതത്വമില്ലാത്ത രീതിയിൽ ജൂത വിഭാഗത്തെ തളച്ചു കെട്ടിയിരിക്കുന്ന ഒരു പ്രദേശമാണ് എന്നുകൂടി അദ്ദേഹം പറയുന്നു. മുസ്ലിം രാജ്യങ്ങളിൽ നിന്ന് നോക്കൂ, ജൂതന്മാർ സുരക്ഷിതമായിരിക്കുന്നു. അത് ഇറാനിലുണ്ട്, തുർക്കിയിലുണ്ട്, ലെബനാനിലുണ്ട്, യു എയിലുണ്ട്, വ്യത്യസ്ത മുസ്ലിം രാജ്യങ്ങളും അതോടൊപ്പം തന്നെ യൂറോപ്യൻ രാജ്യങ്ങളും അവർ സുഖമായി ജോലി ചെയ്തുകൊണ്ട് ജീവിക്കുന്നു. ഒരു പ്രശ്ന കാര്യങ്ങളൊന്നും അവർക്കില്ല. ഇവിടെയാണ് സുരക്ഷിതത്വവുമായിട്ട് ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനമായിരിക്കുന്ന പ്രശ്നങ്ങൾ നിലനിൽക്കുന്നത്. ലോകത്തിൽ സമാധാനമില്ലാത്ത ഒരേ ഒരു രാജ്യമാണ് ഇസ്രായേൽ എന്നാണ് എൻ്റെ അഭിപ്രായം എന്നുകൂടി അദ്ദേഹം പറയുന്നു. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ അവസാനിപ്പിക്കണം. അദ്ദേഹം പറയുന്നു, വംശഹത്യയുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, സഹോദര സമുദായത്തിൽപ്പെട്ട ആളുകളെ കൂട്ടക്കൊല ചെയ്തുകൊണ്ട് അവിടെ സമാധാനം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കും, അല്ലെങ്കിൽ അവിടെ കീഴടക്കാൻ വേണ്ടി ശ്രമിക്കും എന്ന് പറയുന്നത് മൗഢ്യമാണ്, മണ്ടത്തരമാണ്. ഒന്നേ മുക്കാൽ വർഷമായിട്ട് അത് നടന്നിട്ടില്ല. അതിശക്തമായിരിക്കുന്ന സൈനിക ബലം പ്രയോഗിച്ചിട്ട് പോലും പറയപ്പെട്ട രീതിയിലുള്ള ലക്ഷ്യം കാണാൻ വേണ്ടി സാധിക്കാത്തത് ദൈവകോപത്തിന്റെ ഭാഗമായിട്ടാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു എന്നുകൂടി അദ്ദേഹം പറയുന്നത്. അപ്പോൾ നിലവിലെ ഇസ്രായേലിലെ സാഹചര്യങ്ങളെ വിശദീകരിച്ചുകൊണ്ട് ചില പത്രങ്ങളും അതേപോലെ തന്നെ മീഡിയകളും ചർച്ച ചെയ്യുന്നതിനെ ചെയ്ത വിഷയത്തെ സംബോധന ചെയ്തുകൊണ്ടാണ് ഇദ്ദേഹം ഈ കാര്യങ്ങൾക്ക് സംസാരിക്കുന്നത്. മറ്റൊരു ഭാഗം കൂടി അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. നമ്മുടെ രാജ്യത്തിൽ നിന്ന് പൗരന്മാർ, ഇരട്ട പൗരത്വമുള്ളവർ മറ്റു രാജ്യത്തേക്ക് അഭയം തേടുന്ന സ്ഥിതിവിശേഷം ഈ ഒക്ടോബർ ഏഴാം തീയതിക്ക് ശേഷം രണ്ടായിരത്തി മൂന്നിന് ശേഷം കാണാൻ വേണ്ടി സാധിക്കുന്നു. കാര്യം എന്ന് പറയുന്നത് ഭാവിയിലും ഇവിടെ സുരക്ഷിതമല്ല എന്നാണ് മനസ്സിലാകുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾക്ക് നേരെ വരുന്ന അക്രമത്തെ പ്രതിരോധിക്കാൻ വേണ്ടി സർക്കാരിന് സാധിക്കാത്തൊരു സാഹചര്യം വരുമ്പോൾ തീർച്ചയായിട്ടും ബലി കൊടുക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. ആ സ്ഥിതി വിശേഷം ഇപ്പോൾ നിലനിൽക്കുന്നു. ഈ അവസ്ഥാ സാഹചര്യങ്ങളൊക്കെ വലിയ മാറ്റങ്ങൾ ഉണ്ടാവണം. അങ്ങനെയൊക്കെയാണ് അദ്ദേഹം ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. സർക്കാരിന് സർക്കാരിനെതിരെ സംസാരിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അങ്ങനെ നിലപാടെടുക്കുന്ന രീതിയിലാണ് യഥാർത്ഥത്തിൽ ഇദ്ദേഹം സംസാരിച്ചത് എന്നുകൂടി ഇതിൻ്റെ കൂടെ കൂട്ടി വായിക്കാവുന്നതാണ്. പല രാജ്യങ്ങളും ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ ജൂതന്മാരുണ്ട്. അവരൊക്കെ സമാധാനമായ രീതിയിൽ ജോലി ചെയ്ത് ജീവിക്കുന്നു. ഇസ്രായേൽ ജൂതന്മാർ ഒരുപാടുണ്ട്. ലോകത്തെ ഏറ്റവും കൂടുതൽ ജൂതന്മാരുള്ള രാജ്യം ഈ രാജ്യമാണ്. ഇവിടെ എന്ത് സുരക്ഷിതമാണുള്ളത്? ഒരു സൈറൺ മുഴങ്ങാത്ത, ഈ കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കിടയിൽ സൈറൺ മുഴങ്ങാത്ത ദിവസങ്ങൾ തന്നെ വളരെ കുറവാണ്. ആ സൈറൺ മുഴങ്ങുക എന്ന് പറഞ്ഞാൽ ഇവിടേക്കൊരു അക്രമം വരുന്നുണ്ട്, അതുകൊണ്ട് രക്ഷ തേടി അഭയം തേടണം എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ ഇവിടേക്ക് ഒരു അക്രമം വരുന്നതിന് മുൻപ് തന്നെ അതിനില്ലാതാക്കണമെങ്കിൽ അതിൻ്റെ സംവിധാനം ഒരുക്കണം. അതിൻ്റെ സംവിധാനം ഈ പ്രതിരോധ സംവിധാനങ്ങൾ കൊണ്ട് ഉണ്ടാക്കാൻ വേണ്ടി പറ്റില്ല. അതിന് സമാധാനമായിരിക്കുന്ന ചർച്ചയിലൂടെ മാത്രമേ സാധിക്കുക സാധിക്കുകയുള്ളൂ. ഇപ്പോൾ യുദ്ധം അവസാനിച്ചിട്ടില്ല, ഞങ്ങൾ സുരക്ഷിതമാണ് എന്ന് ധൈര്യപൂർവ്വം ഇപ്പോഴും ജൂതന്മാർക്ക് പറയാൻ വേണ്ടി സാധിക്കുന്നില്ല. ആ രീതിയിലാണ് ഈ അവസ്ഥാ സാഹചര്യം. അതിന് മാറ്റങ്ങൾ വരണം. അതിന് മാറ്റങ്ങൾ വരണമെങ്കിൽ സമാധാന മേഖലയിലൂടെ നീങ്ങണം. തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിന് ശേഷം എത്രാനും യുദ്ധത്തെയും കെടുതിയെയും അഭിമുഖീകരിച്ചവരാണ് രാജ്യം. എത്രാനും ആളുകൾ ബലി കൊടുക്കേണ്ടി വന്നു, എത്ര ആളുകൾ കാണാതായിട്ടുണ്ട്. രാജ്യം വിട്ടോടുന്ന അല്ലെങ്കിൽ ഇരട്ട പൗരത്വം എടുക്കുന്ന വിഷയത്തിലേക്കൊക്കെ ജൂതന്മാർ മാറിയത് സുരക്ഷിതാ ബോധം കൊണ്ട് തന്നെയാണ്. അതല്ലാതെ ഇത്രയേറെ ഇസ്രായേലിയരെ പോലെ ഇരട്ട പൗരത്വമുള്ള മറ്റേതെങ്കിലും ലോകരാഷ്ട്രങ്ങൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് അതിൻ്റെ ഉത്തരം. അപ്പൊ ഇങ്ങനത്തെ ഒരു സാഹചര്യങ്ങൾ വേദഗ്രന്ഥത്തിന്റെ പരാമർശത്തെ അടിസ്ഥാനമാക്കിയിട്ട് നിങ്ങൾ പറയുകയാണെങ്കിൽ ഞാൻ പറയുന്നു, അങ്ങനെ ഒരു വേദഗ്രന്ഥത്തിൽ ഇസ്രായേൽ എന്ന് പറയും ജൂതരാഷ്ട്രം എന്ന് പറയുന്ന ഒരു സംവിധാനം ഉണ്ടാക്കണമെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. രാഷ്ട്രീയമായിരിക്കുന്ന കാഴ്ചപ്പാടോടുകൂടി അതിൻ്റെ നിലനിൽപ്പും അധികാരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ഉണ്ടാക്കി എന്നല്ലാതെ അതിനപ്പുറം ഇതിലെന്തെങ്കിലും ന്യായീകരണ കാര്യങ്ങൾ ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നില്ല എന്ന് കൂടി അദ്ദേഹം പറയുന്നു. ഇത് യഥാർത്ഥത്തിൽ അത്ര ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അത്ര ഇഷ്ടമുള്ള കാര്യങ്ങളൊന്നല്ല ഇദ്ദേഹം പറഞ്ഞത്. കുറച്ച് കഠിനമായിരിക്കുന്ന പ്രയോഗങ്ങൾ നടത്തിക്കൊണ്ടാണ് ഇദ്ദേഹം പറഞ്ഞത് എന്ന് കൂടി നമ്മൾക്ക് ഇതിൻ്റെ കൂടെ ചേർത്ത് വായിക്കാൻ സാധിക്കുന്നതാണ്.